നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ എൺപത്തി രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നോവലിസ്റ്റും എഴുത്തുകാരനുമായ ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെക്കുറിച്ചിട്ടാണ്. സ്നേഹസമ്പന്നനായ ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തെ എൻ്റെ ജീവിതത്തിൽ രണ്ടേ രണ്ട് തവണയേ കണ്ടിട്ടുള്ളൂ. ഒന്ന്, തിരുവനന്തപുരത്ത് വെച്ച് ടാഗോർ തിയേറ്ററിൽ നിന്ന് നടന്ന കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഫംഗ്ഷനിൽ ഞാനും പങ്കെടുക്കുകയുണ്ടായി. അവിടെ വച്ചിട്ടാണ് അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത്. അതിനു മുന്നേ രണ്ട് മൂന്ന് കത്തുകളൊക്കെ എനിക്ക് അയച്ചിട്ടുണ്ട്. നേരിൽ കാണുന്നത് ആ അവസരത്തിലാണ്. പ്രോഗ്രാം കഴിഞ്ഞ് അദ്ദേഹം പുറത്തോട്ടിറങ്ങുമ്പോൾ ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, സാർ ഞാൻ ശരവണനാണ്. ആ, ഇവിടെ ഇവിടെ വന്നോ? അപ്പോൾ ഇതുപോലെയുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു, ചിലതിനൊക്കെ പങ്കെടുക്കാറുണ്ട്. അത് ശരി. അപ്പോൾ ഭയങ്കര ബഹളമാണ്, ആൾക്കാരുടെ സംസാരം. അത് കാരണം സംസാരിക്കാൻ കഴിയുന്നില്ല. ആൾക്കാർ തിങ്ങി നിറഞ്ഞ് പുറത്തോട്ടിറങ്ങുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് നേരിൽ കാണാം ഇനിയൊരു അവസരത്തിൽ. ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്, അറിയുമല്ലോ. ഞാൻ വടകരയിൽ വന്ന് കാണാം സാറിനെ എന്ന് പറഞ്ഞു. വരുന്നതിന് മുന്നേ എന്നെ എഴുതി അറിയിക്കണേ. തീർച്ചയായും സർ എന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിച്ച് ഹസ്തദാനമൊക്കെ നടത്തി അദ്ദേഹം പുറത്തേക്ക് നടന്നുപോയി. ഞാനും എൻ്റെ കൂട്ടുകാരും ഞങ്ങളുടെ സ്ഥലത്തേക്കും മടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിനൊരു കത്തയച്ചു. ഇത്രാം തീയതി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, സാർ അവിടെ ഉണ്ടാവണം വടകരയിൽ. തൊഴിൽരഹിതനായിട്ടുള്ളൊരു എഴുത്തുകാരനാണ്, അതറിയാമല്ലോ, പറയണ്ടല്ലോ. അപ്പോൾ വന്നു കഴിഞ്ഞ് കാണാതെ തിരിച്ച് മടങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനസ്സിൽ മലയാള അക്ഷരം പലതും ചിന്തിക്കും എന്ന് പറഞ്ഞൊരു കത്തയച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, തീർച്ച ഞാനവിടെ ഉണ്ടാവും, എനിക്കും ശരവണനെ കണ്ടെന്ന് വിശദമായി സംസാരിക്കണം എന്നുണ്ട്. നമ്മൾ സന്തോഷം സാർ, കത്ത് കിട്ടിയാലുടൻ അറിയിക്കുമല്ലോ, ഫോൺ നമ്പർ തന്നാൽ ഞാൻ അതിൽ വിളിച്ച് സംസാരിക്കാം. ഒരാഴ്ച കഴിഞ്ഞതും ഒരു കത്ത് വന്നു. ശരവണ, ഇതാണ് എൻ്റെ ഫോൺ നമ്പർ, എന്നെ വിളിക്കുക, എപ്പോൾ വിളിച്ചാലും കിട്ടും.
രാത്രി പത്ത് മണിക്ക് ശേഷം ആലോചിച്ച് വിളിച്ചാൽ മതി എന്നതിൽ കുറിച്ചിട്ടുണ്ട്. അങ്ങനെ ഒൻപത് മണിക്ക് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ എത്രാം തീയതി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, സാർ വീട്ടിൽ കാണുമല്ലോ, ഒന്ന് സംസാരിക്കണം, അത്രയേ ഉള്ളൂ ഉദ്ദേശം. ആ വരൂ വരൂ, ഞാൻ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും, ഞാൻ എൻ്റെ ഡയറിയിൽ കുറിച്ച് വയ്ക്കാം എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹം എനിക്ക് അയച്ച രണ്ട് കത്തുകൾ അതിലെ ചുരുക്കവും നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. പതിമൂന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ എനിക്കെഴുതിയ കത്താണ്. സുഹൃത്തെ, അപ്പുവേട്ടനോട് കിട്ടി. സ്നേഹപൂർവ്വം പുസ്തകം അയച്ചതിന് നന്ദി. ഒരു പുസ്തകം വായിച്ചിട്ട് മറ്റുള്ള എഴുത്തുകാരൻ അല്ലെങ്കിൽ വായനക്കാരൻ എന്ത് പറയുന്നു എന്നത് ഒരു പ്രശ്നമേ ആക്കരുത്. എല്ലാ ഭാവങ്ങളും നേരുന്നു. സസ്നേഹം, കുഞ്ഞബ്ദുള്ള. അടുത്ത കത്ത്. പ്രിയപ്പെട്ട സുഹൃത്തെ, കത്തും കവിതാ പുസ്തകവും കിട്ടി. പുസ്തകം ഒന്ന് ഓടിച്ചു നോക്കിയതേയുള്ളൂ. വായിച്ച ശേഷം അഭിപ്രായം എഴുതി അറിയിക്കാം. കവിതയും കഥയും വായനക്കാരിൽ നിന്ന് അക നിന്നും അകലുകയാണ്, പ്രത്യേകിച്ചും കഥകൾ. കഥയുടെ ഭാവി ഇരുളടഞ്ഞത് തന്നെ. അതിനെ പുനരുജ്ജീവിപ്പിക്കണം. സുഖമല്ലേ? എല്ലാ നന്മകളും ഉയർച്ചയും നേർന്നുകൊണ്ട് സ്വന്തം കുഞ്ഞബ്ദുള്ള. ഇനിയും രണ്ട് മൂന്ന് കത്തുകളുണ്ട്. എന്നെ ഏറ്റവും അതിശയിപ്പിച്ച ഒന്ന് ആദ്യത്തെ കത്തിൽ അദ്ദേഹം സൂചിപ്പിച്ച ഒന്നാണ്. ഏത് സൃഷ്ടിയും മറ്റുള്ളവർ എന്ത് പറയുന്നു, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നതിനെ ഒരു വിഷയമേ ആക്കരുത്. ഓരോ വ്യക്തിയുടെയും ഓരോ വ്യക്തിയുടെ ജീവിതത്തിനും വിവിധ തലങ്ങളാണ്. ഒന്നെഴുതുമ്പോൾ അത് സമൂഹത്തിൻ്റെ നന്മയ്ക്കാവണം, സമൂഹത്തിന് ദോഷമുണ്ടാകുന്ന ഒന്നും ചെയ്യരുത് എന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്. ദിവസങ്ങൾ കഴിഞ്ഞു. ഞാനങ്ങനെ വടകരയിൽ അദ്ദേഹം താമസിക്കുന്നിടത്തെത്തി. വടകര ബസ് സ്റ്റാൻഡിൽ നിന്നും ഓട്ടോയിൽ കയറി ലോകമായ ലോകമെല്ലാം ചുറ്റിക്കറങ്ങി കാണിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം താമസിക്കുന്നിടത്ത് കൊണ്ടെത്തിയപ്പോൾ തന്നെ വിയർക്കാതിരുന്ന് ഞാൻ നന്നായി വിയർത്തു. ഓട്ടോറിക്ഷയുടെ കൂലിയാണ് പ്രശ്നം. എന്തായാലും പറഞ്ഞ പൈസ കൊടുത്ത് ഇറങ്ങി തപ്പിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഒരു ജൂബയും ധരിച്ച്, ഒരു വെള്ള വെള്ള ജൂബയാണെന്നാണ് എൻ്റെ ഓർമ്മ, അതും ധരിച്ച് മുണ്ടുമുടുത്ത് വെളിയിലോട്ട് വന്നു.
അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, നമസ്കാരം സാർ, ഞാൻ ശരവണനാണ്, ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണ്. ഇരിക്കൂ ഇരിക്കൂ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് പോയി. ഒന്ന് രണ്ട് പേർ കാണാൻ വന്നിരിക്കുന്നുണ്ട്. അവരെയും കണ്ട് അവരെയും പറഞ്ഞു വിട്ട ശേഷം എൻ്റെ അടുക്കൽ വന്നിരുന്നു. വെളിയിലിരുന്ന സിറ്റൗട്ടിൽ കിടന്ന ചെയറിൽ വന്നിരുന്നു. പറയൂ ശരവണ, നമ്മളിത് രണ്ടാമത്തെ തവണയാണ് കാണുന്നതല്ലേ? ഞാൻ പറഞ്ഞ അതെ. അന്ന് ആ തിരക്കിനിടയിൽ ഭയങ്കര എല്ലാ ബഹളമൊക്കെ ആയ കാരണം ശരിക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, സാർ വൈകുന്നേരം എനിക്ക് തിരിച്ച് ട്രിവാൻഡ്രത്തിന് പോകണം. ഇന്നിവിടെ തങ്ങിയിട്ട് നമുക്ക് നാളെ പോ നാളെ പോയാൽ പോരെ? ഞാൻ പറഞ്ഞു, അതല്ല സാർ, വളരെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിൽക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഉടനെ പോകണം, വീട്ടിലെ അമ്മ മാത്രമേ ഉള്ളൂ. ആ എല്ലാം ശരവണൻ്റെ ഇഷ്ടം, യുക്തി പോലെ എന്ന് പറഞ്ഞ് ഇരുന്ന് ചായ വല്ലതും കുടിച്ചോ? ഞാൻ പറഞ്ഞില്ല, കുറച്ച് കഴിഞ്ഞ് കുടിക്കാം, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടിയാൽ നന്നായി, ഞാനിപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്ത് പോയി ഒരു ഗ്ലാസ്സിൽ ചെറു ചൂടുള്ള വെള്ളം കൊണ്ട് തന്നു. ഞാനത് കുടിച്ചിട്ടിരുന്നു. അങ്ങനെ സാഹിത്യത്തെയും കലയെയും ജീവിത പ്രാരാബ്ദങ്ങളെക്കുറിച്ചും ജീവിതത്തിൻ്റെ നന്മയെക്കുറിച്ചും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ മൂന്നിന് വടകര വടകരയ്ക്കടുത്തുള്ള മടപ്പള്ളിയിൽ ജനനം. തലശ്ശേരി ബ്രണ്ണൻ കോളേജിലും അലിഗഡ് സർവ മുസ്ലിം സർവകലാശാലയുടെ കീഴിലും പഠനം. എം ബി ബി എസ് ബിരുദം നേടിയ ശേഷം അദ്ദേഹം സൗദി അറേബ്യയിൽ കുറച്ചു കാലം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നോവലുകളും ചെറുകഥകളും യാത്രാവിവരണങ്ങളുമൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരുപാട് കൂടുതലും നോവലുകളാണ് അദ്ദേഹത്തിൻ്റെ. സ്മാരകശിലയ്ക്ക് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തേഴിന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കുപ്പായമില്ലാത്ത കഥാപാത്രങ്ങൾ, കന്യാവനങ്ങൾ, ആകാശത്തിനപ്പുറം, മരുന്ന്, അങ്ങനെ നിരവധി സൃഷ്ടികളാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, എൻ്റെ പുസ്തകങ്ങൾ വല്ലതും വായിച്ചിട്ടുണ്ടോ? ഞാൻ കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്, എല്ലാം വായിച്ചിട്ടില്ല. എൻ്റെ കവിതകളെക്കുറിച്ച് എന്ത് തോന്നി അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാറിൻ്റെ ഒരു പുസ്തകത്തിനെ കുറിച്ച് പറയാം. ഇടാ ശരിക്കും അത് നൂറ് ശതമാനം എനിക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല. വൃത്തവും അലങ്കാരവും ഒന്നുമില്ലാതെ ഗദ്യ ശൈലിയിലല്ലേ എഴുതിയിട്ടുള്ളത്. എന്നാലും ഒരു സ്പാർക്കുണ്ട് അതിലൊരു ഒരു കവിയാകാൻ അല്ലെ ഒരു എഴുത്തുകാരനാകാൻ തനിക്ക് പറ്റും എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടാമത്തെ കവിതാ സമാഹാരം അയച്ചു തന്നപ്പോൾ ഞാൻ ഉറപ്പിച്ചു, താൻ നല്ലൊരു കവിയാകും ഭാവിയിൽ.
നോവലിസ്റ്റ് ആകുമെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല, നല്ലൊരു കവിയാകും എന്നെനിക്ക് തോന്നി. ഇനി പറ, ഇനി പറ, നീ ഏതാണ്, നിനക്ക് എൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ഞാനപ്പോൾ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മരുന്നാണ്. സ്മാരകശിലകൾക്ക് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും എനിക്ക് എൻ്റെ മനസ്സിനെ ഹഠാത് ആകർഷിച്ചത് മരുന്നാണ്. അതിൽ കഥാപാത്രങ്ങൾ ജീവിക്കുകയാണെന്ന് തോന്നിപ്പോകും. അതാണ് ആ നോവലിൻ്റെ ഒരു പ്രത്യേകത. സ്മാരകശിലകളും കന്യാവനങ്ങളുമൊക്കെ മോശം എന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ അപ്പം നിനക്ക് കാഴ്ചപ്പാടുകളുണ്ട്. ഞാനൊന്ന് ചിരിച്ചു. കാഴ്ചപ്പാടില്ലാണ്ട് സൃഷ്ടി ഉണ്ടാവില്ലല്ലോ സാർ. സാറിൻ്റെ പുസ്തകങ്ങളൊക്കെ സാർ എഴുതുമ്പോൾ സാർ എത്ര എത്രമാത്രം കഥാപാത്രങ്ങളെ ദിനം പ്രതി കാണുന്നു. രോഗിയായിട്ടും രോഗിയല്ലാതെയും അല്ലാത്ത തരത്തിലും നാട്ടുകാരും അവരും ഇവരും അങ്ങനെ നൂറുകണക്കിന് ആൾക്കാരെ കാണുകയും അവരുമായിട്ട് സംവേദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ ഒരു ഒരു ഡോക്ടർ ഒരു എഴുത്തുകാരനായി മാറുമ്പോൾ അതിൻ്റെ വ്യതിരക്തത നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഒന്ന് ഇരുത്തി മൂളി. എന്നിട്ട് പറഞ്ഞു, വാ, നീ വന്നിട്ട് ഒത്തിരി നേരമായില്ലേ, നമുക്ക് പുറമേക്ക് പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ പുറമേക്ക് ഇറങ്ങി അതിനടുത്തുള്ളൊരു കൊച്ചു കടയിൽ നിന്നും നാരങ്ങ വെള്ളവും ഒന്ന് രണ്ട് പഴവും ഒക്കെ കഴിച്ച് വീണ്ടും വന്നിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എങ്ങനെയാണ്, ഏത് സമയത്താണ് എഴുതാറ്, എങ്ങനെയാണ് എഴുത്തിൻ്റെ രീതി? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പിൻ സൈലൻ്റ് ആയിരിക്കണം. ഒരു മുട്ടുസൂചി താഴെ വീണാൽ അതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയണം, അതുപോലെ അത്രയും സൈലൻ്റ് ആയിരിക്കണം. പിന്നെ എൻ്റെ സൃഷ്ടികളിൽ കൂടുതലും ഞാൻ എഴുതുന്ന രാത്രിയുടെ രണ്ടാം യാമം മൂന്നാം യാമം ആ സമയത്താണ്. എഴുത്ത് തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല, നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ കുറേയധികം സമയം പിടിക്കും. അപ്പോൾ വെട്ടിത്തിരുത്തലുകളൊന്നും നടത്തില്ലേ? ഞാൻ പറഞ്ഞു, എഴുതിയതിൽ എഴുതി കഴിഞ്ഞവയിൽ ഞാൻ വെട്ടിത്തിരുത്തലുകളൊന്നും നടത്താറില്ല. അക്ഷരത്തെറ്റുകൾ മാത്രം തിരുത്തും. ഒരു സെൻറ്റൻസ് പോലും ഒരു വരി പോലും ഞാൻ മാറ്റി എഴുതില്ല. അതാണ് എൻ്റെ രീതി. പക്ഷേ ചെയ്യാനുദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ അഗാധമായി പഠിക്കുകയും ചിന്തിക്കുകയും അതിനെപ്പറ്റിയിട്ടുള്ള വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ റെഫറൻസൊക്കെ നോക്കിയ ശേഷമേ എഴുതൂ. പിന്നെ എഴുതാൻ തുടങ്ങാൻ തുടങ്ങിക്കിട്ടാൻ ഭയങ്കര പാടാണ്. നീ കൂടുതലും എവിടെ ഇരുന്നാണ് എഴുതാറ്? ഞാൻ പറഞ്ഞു, കേരളത്തിലെ Malampuzha guest house, Peppara guest house, അരുവിക്കര ഗസ്റ്റ് ഹൗസ്, അങ്ങനെയുള്ള ഗസ്റ്റ് ഹൗസുകളിൽ താമസിച്ചായിരുന്നു എൻ്റെ ഏറിയ പങ്കും എഴുത്ത് അന്നത്തെ കാലത്ത്. ഭാവിയിൽ എങ്ങനെയാണെന്നറിയില്ല. അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശബ്ദശല്യമില്ല. രാത്രിയൊക്കെ രാത്രിയുടെ രണ്ടാം യാമവും ഒന്നാം യാമവും ഒക്കെ നല്ല നിശബ്ദമായിട്ടുള്ളൊരു ചുറ്റുപാടാണ്. കുറേയൊക്കെ വായിക്കും, അതിനുശേഷം എഴുതും, അങ്ങനെയൊക്കെയാണ് ശരി. അത് ശരി, എൻ്റെ രീതി തന്നെ പ്രത്യേകതയാണല്ലോ. ഞാൻ പറഞ്ഞല്ലേ, നമുക്ക് ഒന്ന് എഴുതുക എന്ന് പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഗൃഹപാഠം ചെയ്യണമല്ലോ. അത് നോവലായാലും കഥയായാലും കവിതയായാലും എല്ലാം. അതായത് വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന മട്ടിലല്ലല്ലോ. നമ്മൾ സ്റ്റഡി ചെയ്യണം ഓരോ സബ്ജക്റ്റുകളെ പറ്റിയിട്ടും. പിന്നെ നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ കൂടുതലും അനുഭവങ്ങളാണ്. ഞാൻ എഴുതുന്ന എൻ്റെ സൃഷ്ടികളിൽ ഏറിയ പങ്കും അനുഭവങ്ങളാണ്. അനുഭവങ്ങളിലൂടെയാണ് ഞാൻ ഓരോന്നും സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു മിനിറ്റ് എന്നെ ഇങ്ങനെ നോക്കിയിരുന്നു, താടിക്ക് കൈ കൊടുത്ത് എന്തോ ആലോചിച്ചിട്ടെന്ന പോലെ. ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാനൊരു ഇതിവൃത്തം എൻ്റെ മനസ്സിലുണ്ടായാൽ അത് കൊണ്ട് നടക്കും കുറേ കാലം. എന്നിട്ട് ഞാൻ അതിനെപ്പറ്റി പഠിക്കും, എങ്ങനെ തുടങ്ങണം, എങ്ങനെ എഴുതണമെന്നൊക്കെ. പക്ഷെ ഒത്തിരി തയ്യാറെടുപ്പുകൾ നടത്തിയ ശേഷമാണ് ഞാനും എഴുതാറ്. അങ്ങനെയൊക്കെ എഴുതി ഇവിടം വരെ വന്നെത്തി. മലയാള സാഹിത്യത്തിൽ ഞാൻ എന്തായി തീരുമെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ലല്ലോ, ആ രണ്ട് രണ്ട് ചെവിയുള്ളതുകൊണ്ട് അതിൻ്റെ പിന്നിലോട്ട് എത്രമാത്രം ഭയങ്കരമാണ് എന്ന് അതിനറിയില്ല. പക്ഷെ അതറിഞ്ഞാൽ അത് ഈ ലോകം വിട്ടേക്കില്ല. എന്നതുപോലെ തിരുവനന്തപുരത്ത് നിന്നും ഞാൻ ഇവിടെ വന്ന് അങ്ങയെ കാണാൻ വന്നത് ഡോക്ടർ എന്നുള്ള നിലയ്ക്കല്ല, ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്കാണ് വന്ന് കണ്ടത്. അപ്പോൾ ആ എഴുത്തിൻ്റെ മഹാത്മ്യവും എഴുത്തിൻ്റെ വശ്യതയും അദ്ദേഹം സൃഷ്ടിച്ച, താങ്കൾ സൃഷ്ടിച്ച എഴുത്തുകളും ആണ് എന്നെ ഹഠാത് ആകർഷിച്ചിട്ട് ഞാൻ അങ്ങയെ കാണാൻ ഇത്ര ബുദ്ധിമുട്ടി ഇവിടെ വന്നത്. അതാണ് എഴുത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. ചാടി അവിടെ നിന്നും എഴുന്നേറ്റ് പരിസരബോധം ഇല്ലാതെ എന്നെ കെട്ടിപ്പിടിച്ചു. ഞാനൊരു മിനിറ്റ് മിണ്ടാതെ നിന്ന് അത് കഴിഞ്ഞ ശേഷം കൈവിട്ട് വീണ്ടും കസേരയിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു വർത്തമാനം കേൾക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമായിരുന്നു. പോയി ഡ്രസ്സ് മാറി വേറൊരു ഉടുപ്പൊക്കെ എടുത്തിട്ട് എന്നോടൊപ്പം വന്നു. ഇനി സംസാരിച്ചാൽ ശരിയാവില്ല, ബാ നമുക്ക് എന്തെങ്കിലും പോയി കഴിക്കാം എന്ന് പറഞ്ഞ് പുറത്തു പോയി ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ വീണ്ടും വന്നു. അകത്ത് പോയി, നിനക്ക് തരാൻ ഞാൻ എൻ്റെ പബ്ലിഷ് ചെയ്തൊരു പുസ്തകം കന്യാവനങ്ങൾ, അതിൻ്റെ ഒരു കോപ്പി ഞാൻ ഇവിടെ രണ്ട് മൂന്ന് കോപ്പി ഇവിടെ വെച്ചിരുന്നു, ഒരെണ്ണം നോക്കിയിട്ടും കാണില്ല, ഞാൻ ഒരിക്കൽ കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അകത്ത് പോയി പരതിയിട്ട് പറഞ്ഞ്, സോറിയടാ കാണാനില്ല, നിനക്കൊരു പുസ്തകം തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു നിമിഷമാണിത്. ഞാൻ ചോദിച്ചു, അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്? അല്ല, പലരും വരും, അവരുടെ കാര്യങ്ങൾ പറയും, സംസാരിക്കും, മടങ്ങിപ്പോകും, ഒക്കെ ശരിയാണ്. പക്ഷേ ജീവിതത്തിൻ്റെ സമസ്യ എന്താണെന്നും ജീവിതം എന്താണെന്നും ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എന്താണെന്നും കുറേയൊക്കെ താൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ വൈകാരികമായ പ്രകടനങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു എഴുത്തുകാരൻ മറ്റൊരു എഴുത്തുകാരനെ ബഹുമാനിക്കുക, ഒരു എഴുത്തുകാരൻ മറ്റൊരു എഴുത്തുകാരനോട് തൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ തുറന്നു പറയുക, തന്നോടൊപ്പം വളർന്നില്ലെങ്കിലും തന്നെക്കാൾ ഉപരി നാളെ വളരാൻ പോകുന്ന എഴുത്തുകാർ ധാരാളമുണ്ട് ഇവിടെ, ഇല്ലേ? നമ്മൾ തീർച്ചയായും നമ്മൾ സർവവിജ്ഞാനകോശം എന്ന് പറഞ്ഞ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അറിവ് എന്ന് പറയുന്ന പല തരത്തിലാണല്ലോ സാർ. ശരിയാണ്, ജീവിതാനുഭവങ്ങൾ കൊണ്ടുള്ള അനുഭവങ്ങളും കേട്ടുകേൾവിയും സംസാര രീതിയും അങ്ങനെ പഠിച്ചാൽ പഠിച്ചാലും തീരാത്ത രീതിയിലുള്ള അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിലെ ചില ഏടുകളാണ് സൃഷ്ടികളായി മാറുന്നത്. പക്ഷെ എന്നും എൻ്റെ മനസ്സിൽ ഉടലെടുക്കുന്നൊരു കാര്യം നാമൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ്. അതല്ലേ അതിൻ്റെ സത്യം? നമ്മൾ എന്താണ് സാറിന് അങ്ങനെ തോന്നാൻ കാര്യം? അല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു വികാരമാണ്, നമ്മളെന്താണ്, നമ്മളൊന്നുമല്ല. നമുക്ക് സ്ഥായിയായിട്ടുള്ള എന്തെങ്കിലും ഭാവമുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ എത്ര കാലം നിൽക്കും എന്നുള്ളതിന് വല്ല ധാരണയുണ്ടോ? അതെന്തെങ്കിലും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുമോ? നമ്മൾ ജീവിച്ചു പോകുന്നു, എല്ലാവരെ പോലെ നമ്മളും മുന്നോട്ട് നീങ്ങുന്നു. പക്ഷേ എഴുത്തിൻ്റെ ഒരു വശ്യത, എഴുത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾ ഈ മണ്ണിൽ നിന്നും കൊഴിഞ്ഞു പോയാലും ഒരാളെങ്കിലും നമ്മളെ ഓർക്കുകയാണെങ്കിൽ നമ്മൾ ജീവിച്ചു എന്നതല്ലേ അതിൻ്റെ അർത്ഥം. നമ്മുടെ മക്കൾ പോലും ചിലപ്പം നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള എല്ലാം വാരി വലിച്ച് ദൂരെ കളയും. അതാണ് ലോകം. അത് കേട്ട് ഞാനും ചിരിച്ചു.
ആ താൻ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അറിയാത്തത്. അത് വേറൊരു ലോകമാണല്ലോ. അപ്പോൾ എല്ലാം അനുഭവങ്ങളാണ്. അങ്ങനെ നീണ്ട രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തെ സംസാരം. അത് കഴിഞ്ഞ് മടങ്ങാൻ നേരം അദ്ദേഹം ഒരു കെട്ട് നോട്ട്, എങ്ങനെ വരുന്നാലും ഒരു പത്ത് നാലായിരം രൂപ വരും അന്നത്തെ ഒരു കവറിലിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നിട്ട് പറഞ്ഞു, ഇത് ഇരിക്കട്ടെ, നിനക്ക് ഉപകരിക്കും, എനിക്ക് ആവശ്യത്തിലേറെ കാശുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് അത് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ദാരിദ്ര്യവും ബുദ്ധിമുട്ടും പറയുമെങ്കിലും ഇതുവരെ ഒരു അധ്വാനവും ഇല്ലാതെ കിട്ടുന്ന കാശ് ഞാൻ ഉപയോഗിക്കാറില്ല സാർ. വണ്ടിക്കൂലിക്കും വീട്ടിൽ ചെന്നെത്താനുമൊക്കെയുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയും ദൂരെ നിന്നും യാത്ര ചെയ്ത് വരുമ്പോൾ ഒരാളിനെ കാണാൻ കഴിയാതെ മടങ്ങേണ്ടി വന്നാലുള്ള മാനസികാവസ്ഥ, മാനസിക പ്രയാസം, അതെല്ലാം വലുതല്ലേ ഇതിനേക്കാളുപരി. അദ്ദേഹം കുറേ നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു, വേണ്ട സാർ, വളരെ വിനയത്തോടെയും ബഹുമാനത്തോടെയും കൂടി പറയുകയാണ്, കാശ് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. ഒരു നാല് മണിയോടുകൂടി ഞാൻ അവിടുന്ന് ഇറങ്ങി. അദ്ദേഹവും വന്നു. നിന്നെ ഞാൻ ബസ് സ്റ്റാൻഡിൽ ഡ്രോപ്പ് ചെയ്യടാ എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നു. അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓട്ടോയിലാണ് ബസ് സ്റ്റേഷനിൽ വന്നത്. മുണ്ടും മടക്കി കുത്തി ഷർട്ടുമിട്ട് അദ്ദേഹം എന്നോടൊപ്പം വണ്ടിയിൽ കയറി. ഇത്രയും പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടറും സാമ്പത്തികമായിട്ടുമൊക്കെ ഭദ്രതയുള്ളൊരു വലിയ വ്യക്തി ബസ് സ്റ്റേഷനിൽ കൊണ്ടുവിട്ടിട്ട് പറഞ്ഞു, എടാ എനിക്ക് നാലര മണിക്കൊരു കൂടിക്കാഴ്ചയുണ്ട് വേറൊരാളുമായിട്ട്, അപ്പോൾ ഞാൻ പോട്ടെ, നിനക്ക് വിഷമമുണ്ടോ? ഞാൻ പറഞ്ഞു, ഏയ് എന്ത് വിഷമം, ഇതുവരെ വന്നത് തന്നെ വളരെ സന്തോഷമല്ലേ സാർ, ഇനി ഞാൻ പോട്ടടാ എന്ന് പറഞ്ഞ അദ്ദേഹം അതേ വണ്ടിയിൽ മടങ്ങി പോയി. ഞാൻ അവിടെ നിന്ന് ബസ് സ്റ്റേഷനിൽ നിന്നും കുറേയേറെ വൈകി കിട്ടിയ വണ്ടിയിൽ ഞാനും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. രാത്രി വീട്ടിൽ വന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചു.
ആ, നീ എത്തിയല്ലേ? ഞാൻ പറഞ്ഞു അതെ. സന്തോഷത്തോടെ എങ്കിൽ ശരി, റെസ്റ്റ് എടുക്കാൻ നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യൻ്റെ വീക്ഷണവും ആ മനുഷ്യൻ്റെ ജീവിതശൈലിയും മറ്റുള്ളവരോടുള്ള ബഹുമാനവും ആദരവും ഒക്കെ വച്ചു പുലർത്തിയ ഒരു വലിയ സാന്നിധ്യം മലയാള സാഹിത്യ ചരിത്രത്തിൽ ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെ സൂചിപ്പിക്കാതെ കടന്നു പോകാനാവില്ല, പ്രത്യേകിച്ച് നോവൽ രംഗത്ത് എന്നാണ് എൻ്റെ വിശ്വാസം. കാലത്തിലൂടെ അദ്ദേഹം കടന്നുപോയെങ്കിലും ആ ഒരു ദിവസത്തെ കൂടിക്കാഴ്ച, അന്നത്തെ സംസാരം എല്ലാം മനസ്സിൽ ഇന്നും ഇന്നലത്തേതുപോലെ തങ്ങി നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.